Welcome back. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രധാന മത്സരങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോസാണിത്. തുടർന്നും ഈ ഒരു വീഡിയോസ് ഇനി അവസാനം വരെ, സീസൺ അവസാനം വരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ അതാത് ദിവസങ്ങളിൽ നടക്കുന്ന ടൂർണമെൻറ്റുകൾ എവിടേക്കാന്നുള്ളതും നമ്മൾ ലൈവ് ചെയ്യാൻ പോകുന്ന ടൂർണമെൻറ്റ് ഏതാണെന്നുള്ളതും നമ്മുടെ കളിയുടെ അഭിപ്രായങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോസിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടത് നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഈ സപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്കായിട്ടും ഷെയറായിട്ടും അതുപോലെ തന്നെ സബ്സ്ക്രൈബായിട്ടൊക്കെ വാരിക്കോരി ചൊരിഞ്ഞിട്ടോളി. നീക്ക് ഒന്നും നിങ്ങൾക്ക് ബേജാറാവണ്ട, ഒരു പേടിയും പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മളത് കളിയിലേക്ക് പോകാം. ഇന്നത്തെ കളി നടക്കുന്നത് ചെർപ്പുളശ്ശേരിയിലാണ്. ഇന്ന് ചെർപ്പുളശ്ശേരിയിൽ ഒരു കിടിലൻ കളിയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ തൃത്താലയിലും ഇന്ന് മാച്ചുണ്ട്. രണ്ട് സ്ഥലത്താണ് ഇന്ന് ആകെ മത്സരം നടക്കാൻ പോകുന്നത്. സീസൺ തുടങ്ങിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് നമ്മുടെ ഫുട്ബോൾ പ്രേമികളുടെ സെവൻസിൻ്റെ ആരാധകർക്ക് ഉറക്കം കെടുത്തുന്ന രാത്രികളാണ് ഇനി വരാൻ പോണത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ചെർപ്പുളശ്ശേരിയിലെ ആ ഒരു ടൂർണമെൻറ്റ് ഏതാണെന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് ചെർപ്പുളശ്ശേരിയിലെ മാച്ച് ഏതാണെന്ന് പരിചയപ്പെടാം. ഇന്ന് സത്യം പറഞ്ഞാൽ ബേജാറില്ലാത്ത വല്യപ്പാൻ്റെ പേരക്കുട്ടികളാണ് ഇറങ്ങാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് പറയേണ്ടി വരില്ലല്ലോ നമ്മൾ ഏതാ ടീം എന്നുള്ളത്. കാരണം നമ്മുടെ സ്വന്തം ഫിഫ മഞ്ചേരി, എൻ്റെ ഫേവറേറ്റ് ടീം കൂടിയാണ് ഫിഫ മഞ്ചേരി. അത് കുറേ ആളുകൾക്കറിയാം, നമ്മൾ ലൈവ് കാണുന്ന ആളുകൾക്കറിയാം നമ്മുടെ ടീം ഏതാണെന്നുള്ളതൊക്കെ. ഓക്കെ, അവരുടെ ഓപ്പോസിറ്റ് ടീം ടൗൺ ടീം അരീക്കോടാണ്. ഇന്ന് വേറെ ലെവലായിരിക്കും സത്യം പറഞ്ഞാൽ. നാല് വർഷം കാത്തിരുന്ന ആ ഒരു കളിക്കാരൻ ഇന്ന് മുപ്പത്തിമൂന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഫിഫ മഞ്ചേരിൻ്റെ ജേഴ്സിയിൽ ഇന്ന് ചെർപ്പുളശ്ശേരിൻ്റെ മണ്ണിൽ കാൽ കുത്താൻ പോവാണ്. അത് അതൊന്ന് കാണണം, അതൊന്ന് നേരിട്ട് കാണണം, ആ ലൈവ് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുവേണ്ടി നമ്മൾ ചെർപ്പുളശ്ശേരി പോകാൻ പോവാണ്. കാലാവസ്ഥ ചതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ വലിയൊരു സുഖമില്ല. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ കളിയെടുക്കാൻ വേണ്ടിയിട്ട് ചെർപ്പുള ചെർപ്പുളശ്ശേരി പോയി. ചെർപ്പുളശ്ശേരി എത്തിയപ്പോഴാണ് മഴ വന്ന് കളി ക്യാൻസലാക്കിയെന്ന് പറഞ്ഞത്. അവിടെ നിന്ന് തൃത്താലയിലേക്ക് പോയി. തൃത്താലയിൽ കളി എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെയും മഴ പെയ്ത് ആ കളിയും ക്യാൻസലായി. ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ യാത്ര ചെയ്തിരിക്കണ അന്നത്തെ ആ ഒരു ദിവസം നിങ്ങളിലേക്കൊരു കളി എത്തിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അന്ന് മൊത്തം നമുക്ക് പണി പാളി ഗൈസ്, പണി പാളി. അപ്പം ഇന്നത്തെ ലൈവ് നമ്മളത് ചെർപ്പുളശ്ശേരിയിലായിരിക്കും. ഇന്ന് ഫിഫ മഞ്ചേരിയും അതേപോലെ തന്നെ ടൗൺ ടീം അരീക്കോടിനെയും കളി കാണാനും സത്യം പറഞ്ഞാൽ ഇന്ന് ക്രൗഡ് ഫുൾ ആയിരിക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്. അവിടെ പൊതുവേ നല്ല ആളുണ്ട് കളി കാണാൻ. അവിടെ കളി ഷൂട്ട് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക ത്രില്ലാണ്. അത്രയും ജനങ്ങൾക്കിടയിലൂടെ ആ ഒരു ടീമിൻ്റെ ആ ഒരു ആരവം നമുക്ക് കാണാൻ തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം ഫിഫ മഞ്ചേരിയുടെ ആ പഴയ പ്രതാപത്തിലേക്ക് ഇനി എത്തുമോ എന്നുള്ളത്. അതല്ല ടൗൺ ടീം അരീക്കോട് ഇനി അടിച്ച് തകർക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ ലൈവിലൂടെ നമുക്ക് കാണാം. അപ്പം ഇൻഷാല്ലാ തീർച്ചയായിട്ടും എട്ടേ മുക്കാലിന് കളി തുടങ്ങും. മാക്സിമം എല്ലാവരും ഗാലറിയിൽ വന്ന് കളി കാണാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു മൊമെൻറ്റ്സ് ഇനി തീർച്ച ഒരിക്കലും കിട്ടൂല. അങ്ങനത്തെ മൊമെൻറ്റ്സ് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പം നിങ്ങളെല്ലാവരും നമ്മൾ സ്വാഗതം ചെയ്യാണ് ചെർപ്പുളശ്ശേരിൻ്റെ മണ്ണിലേക്ക്. അത് കാണാൻ കഴിയാത്തവർ, അവിടെ എത്തിപ്പെടാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ ലൈവ്. നമ്മളെ പ്രവാസികളായിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. നമ്മളെ ലൈവ് കാത്തിരുന്നുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ പ്രവാസികളാണ്. അവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൈവ് എത്തിക്കുന്നത് തന്നെ. ഓക്കെ, പിന്നെ നടക്കുന്നത് അടുത്ത കളി തൃത്താലയിലാണ്. തൃത്താലയിൽ ഇന്നത്തെ മത്സരം എഫ് സി കൊണ്ടോട്ടിയും മെഡിഗാർഡ് അരീക്കോടും തമ്മിലാണ്. നല്ല കളി തന്നെയാണ് എഫ് സി കൊണ്ടോട്ടിയും അതുപോലെ തന്നെ മെഡിഗാർഡ് അരീക്കോടും തമ്മിൽ തൃത്താലയുടെ മണ്ണിൽ കാഴ്ചവെക്കാൻ പോണത്. തൃത്താലയത്തെ ഗ്രൗണ്ട് അത് വേറെ ലെവലാണ്, അത് എനിക്കെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ സീസണിൽ അപേക്ഷിച്ച് ഈ സീസൺ അവർ വേറെ ലെവലാക്കി. നമുക്ക് സമാധാനപരമായിട്ട് ഇരുന്ന് കാണാൻ പറ്റിയൊരു സ്റ്റേഡിയം അതിപ്പോൾ സംഭവം തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ എന്നിരുന്നാലും ചെർപ്പുളശ്ശേരിനെക്കാട്ടും എനിക്കിഷ്ടപ്പെട്ട സ്റ്റേഡിയം തൃത്താലയത്താണ്. നല്ല വീതിയും വിസ്താരമുള്ള സ്റ്റേഡിയമാണ്. സമാധാനപരമായിട്ട് എത്ര ആൾ വന്നിരുന്നാലും എനിക്കൊന്നൊരു അയ്യായിരം ആറായിരം പേർക്ക് കറക്റ്റ് ഇരുന്ന് ഒരു തിക്കും തിരക്കില്ലാതെ ഇരുന്ന് കാണാൻ പറ്റിയ ഒരു ഗാലറിയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. മാക്സിമം എല്ലാവരും ഗ്രൗണ്ടിൽ പോയിട്ട് കളി കാണാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനത്തെ ഒരു ഗ്രൗണ്ടൊക്കെ ഇനി കിട്ടാന്നുള്ള സാധ്യത കുറവാണ്. കഴിഞ്ഞ സീസണിൽ അവരവിടെ കഴുങ്ങിൻ്റെ ഗാലറിക്കായിരുന്നു. അതന്നെ കുറച്ച് ബേജാറായിട്ടൊക്കെ നമ്മൾ കളിയെടുത്ത കുറേ നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഫൈനലിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നിരുന്നു. ഞാനിരുന്ന് ഞാൻ ലൈവൊക്കെ ഇട്ട ഒരാളാണ് ഫൈനലിൽ. അന്ന് മഴയൊക്കെ പെയ്ത്. അപ്പോൾ ആ ഒരു ഇത് പരിഗണിച്ചിട്ട് അവർ ഈ സീസൺ മുതൽ ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാ സീ എല്ലാ ഗാലറിയും ഈ സീസൺ തൊട്ട് ഇരുമ്പിൻ്റെ ഗാലറി ആക്കണം എന്നാണ് നിബന്ധന വെച്ചിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തൃത്താലയത്തെ ആ ഒരു ഗ്രൗണ്ട് വേറെ ലെവലാണ്. നിങ്ങൾ പോയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. സൂപ്പർ ഗ്രൗണ്ട്, നല്ല അടിപൊളി വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് എഫ് സി കൊണ്ടോട്ടിയും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ്. രണ്ട് അയൽവക്ക ടീമാട്ടോ, കൊണ്ടോട്ടിയും അരീക്കോടും തമ്മിലുള്ള കളി രണ്ട് അയൽവക്ക തമ്മിലുള്ള കളിയാണ്. തീർച്ചയായിട്ടും നല്ല വാശിയേറിയ കളി തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ നാട്ടിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രൗണ്ടിൽ പോയിട്ട് തന്നെ കളി കാണുക. അല്ലാത്തവർക്ക് വരാൻ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കും. നമ്മുടെ ലൈവ് ചെർപ്പുളശ്ശേരിയിലായിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, എത്ര വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ബൈ.